നമ്മളിപ്പോൾ കണ്ട ആ ദൃശ്യത്തിൽ മാർക്ക് ചെയ്ത ഒരാളെ കാണുന്നില്ലേ? അതൊരു ആംബുലൻസ് ഡ്രൈവറാണ്, കാപ്പാട് സ്വദേശിയായ സജീർ. സജീർ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നത് സജീർ തന്നെ നമ്മളോട് പറയും. എന്താണ് ആ ദൃശ്യങ്ങളിൽ നിങ്ങളൊരു ബെഡ്ഷീറ്റൊക്കെ ഉടുത്ത് ഇങ്ങനെ നിൽക്കുന്നതാണ് കാണുന്നത്? എന്താണ് സംഭവം?
കഴിഞ്ഞ ദിവസം കാപ്പാട് റേഷൻ പീടികേൻ്റെ അടുത്തൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മുപ്പത്തഞ്ചിന് ഞാൻ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്, ഉറക്കമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് വിളിച്ച് ഞാൻ അവിടെ എത്തി. ഉടുതുണിയിലുണ്ടായി. അങ്ങനെ അവിടെ എത്തിയൊരു കുട്ടി വളരെ സീരിയസ് ആയിട്ട് കിടക്കുന്നത് കണ്ട്, കാലിൻ്റെ എല്ലെല്ലാം പൊട്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ പഠിച്ച ക്ലാസ് പ്രകാരം ഒരു കുട്ടിയുടെ എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളത് കൂട്ടിക്കെട്ടിയിട്ട് സേഫാക്കിയിട്ട് വണ്ടി കയറ്റിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പാടുള്ളൂ എന്നുണ്ട്. അത് ഉടുതുണി കഴിച്ച് ഞാനത് സേഫ് സേഫാക്കിയിട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ച്. ആ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് അവിടെ
അടിവസ്ത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആടി വസ്ത്രം മാത്രമേ ഉണ്ടായുള്ളൂ. ഹോസ്പിറ്റലിൽ ആറ് തന്ന ബെഡ്ഷീറ്റ് കൊണ്ടാണ് അന്ന് അവിടെ പുറത്തിറങ്ങിയത്. ആ കുട്ടി ഇപ്പോൾ ജീവ ജീവൻ സേഫായി, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്തായാലും ഒരു ആംബുലൻസ് ഡ്രൈവർ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അപകടം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾ നിങ്ങളിലെ ആ ഒരു മനുഷ്യ സ്നേഹം ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്.
അതെ, തീർച്ചയായിട്ടും നമ്മളെ ജീവൻ നഷ്ടപ്പെട്ടാൽ നമ്മളെ വണ്ടിയിലുള്ളവരെ ജീവൻ രക്ഷിക്കണമെന്നാണ് നമ്മളെ കടമ. കാപ്പാട് ലൈവ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഡ്രൈവറാണ്. എ ഒ സി ടി എൻ്റെ കണ്ണൂർ ജില്ലാ മെമ്പറാണ്.
എത്ര കാലമായി ആംബുലൻസിൽ?
രണ്ട് വർഷം കഴിഞ്ഞു രണ്ട് വർഷം കഴിഞ്ഞു.
ഈ ആംബുലൻസിൽ ഇങ്ങനെ മറക്കാൻ കഴിയാത്ത മറ്റു അനുഭവങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ചെറിയ കുട്ടികളെ, ചെറിയ ഒരു ഇതിൻ്റെ കുറേ മുന്നേ ഒരു ചെറിയ കുട്ടി ഓക്സിജൻ കുറഞ്ഞിട്ട് വളരെ അത്യാസന്ന നിലയിൽ എന്താ വെച്ചാൽ ജീവൻ പണയം വെച്ചിട്ടാണ് അവിടെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച്.
എന്തൊക്കെയാ?
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്.
ഇപ്പോൾ നിങ്ങൾ നമ്മൾ കാണാറുണ്ട് ചില വാഹനങ്ങളൊക്കെ ആംബുലൻസ് ഇങ്ങനെ സൈഡ് നൽകാതെയും മറ്റും പോകുന്ന വിഷ്വൽസൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ആളുകൾക്കൊരു ബോധം കൂടുതലായി വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ആംബുലൻസിൽ തന്നെ സി സി ടി വി ഒക്കെ ഘടിപ്പിക്കുന്നത് കൊണ്ട് ആളുകൾക്കൊരു ഒരു ഒരു ബോധം വന്നിട്ടുണ്ടോ? ഇത് ഒരാളുടെ ജീവനാണ്, ആശുപത്രിയിൽ പെട്ടെന്ന് എത്താനുള്ള ഒരു പോക്കാണ്, അതുകൊണ്ട് വഴി മാറിക്കൊടുക്കണം എന്ന ഒരു ചിന്ത ആളുകളിലേക്ക് കൂടുതലായി വരുന്നുണ്ടോ ഇപ്പോൾ?
തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്ക് ബോധമുണ്ട്. കുറേ ആൾക്കാർ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ നമ്മളോട് സഹകരിക്കാറുണ്ട്. പിന്നെ നല്ല സപ്പോർട്ട് തന്നെയാണ്. നമ്മൾ വണ്ടി എടുത്തിട്ട് പോകുമ്പോൾ നമ്മൾ വെക്കുന്ന സൈറൺ ഇട്ട് കഴിഞ്ഞാൽ പരമാവധി ആൾക്കാർ ഒതുക്കി തരുത്തുണ്ട്.
എന്തായാലും ആ ആ കുട്ടിയുടെ എല്ല് പൊട്ടിയതായിരുന്നു. അത് അതൊരു പ്രാഥമിക ശുശ്രൂഷ നൽകുകയാണ് അവിടെ ചെയ്തത് അല്ലേ?
പ്രാഥമിക ശുശ്രൂഷ നൽകി വണ്ടിയിൽ കയറ്റി. അപ്പോൾ കുട്ടി
എങ്ങനെയാണ് ആ കുട്ടിക്ക് അപകടം പറ്റിയത്? എങ്ങനെയാണ്?
ഒരു ടാങ്കർ വണ്ടിയും കാറും അടിച്ചതാണ് കാപ്പാട് റേഷൻ പീടികേൻ്റെ അടുത്ത്. കുട്ടി ബാക്ക് സീറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ ബാക്ക് സീറ്റിൽ നിന്ന് കുട്ടി ഇറങ്ങിപ്പോയതാണ്, അതിൻ്റെ ഉള്ളിൽ ഇതായിപ്പോയതാണ്.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലായത് പരിക്ക് പറ്റിയിട്ടുണ്ട്, കാലിനാണെന്നൊക്കെ? ചോര വരുന്നുണ്ടായിരുന്നു?
ചോര വരുന്നുണ്ടായിരുന്നു, കാലിൻ്റെ ഇവിടെ അങ്ങനെ തൂങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കണ്ടേരം പെട്ടെന്ന് തോന്നിയ അങ്ങനെ.
അപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം എവിടെ എത്തിച്ച? ബി എം എച്ച് എൽ അല്ലേ, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. അവിടെ എത്തിയതിന് ശേഷം അവരുടെ ഒരു ഇതെങ്ങനെയായിരുന്നു? ആ ആ ഒരു പ്രവൃത്തി അവരെ ഏത് രീതിയിലാണ് കണ്ടത്? ആശുപത്രി
അവർ നല്ല ഇതിൽ കണ്ട് അഭിനന്ദിച്ച്.
അഭിനന്ദിച്ചോ?
ആ അഭിനന്ദനം ആഗ്രഹിക്കുന്നില്ല, എന്നാലും അവരങ്ങനെ പറഞ്ഞൊരു.
സ്വീകരണമൊക്കെ നൽകി തോന്നുന്നു അല്ലേ?
ആ ഇന്നലെ ഓഫീസിൽ സ്വീകരണം ഉണ്ടായിരുന്നു, നമ്മളെ കാപ്പാട് ലൈവിൻ്റെ ഓഫീസിൽ സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു.
എന്തായാലും കാപ്പാട് ലൈവിൻ്റെ ആംബുലൻസ് ഡ്രൈവറാണ് സജീർ. സജീർ കഴിഞ്ഞ ദിവസമാണ് ഒരു അപകടത്തിൽപ്പെട്ട ഒരു കുട്ടിയെ ഇങ്ങനെ കാല് തൂങ്ങി നിൽക്കുന്ന രീതിയിലുള്ള പൊട്ടി എല്ല് പൊട്ടിയ ഒരു കുട്ടിക്ക് ഒരു പ്രാഥമിക ശുശ്രൂഷ നൽകിക്കൊണ്ട് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ആ കുട്ടി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. എന്തായാലും തൻ്റെ പ്രവർത്തനം കൊണ്ട് ഒരു കുട്ടിക്ക് വലിയ തോതിലുള്ള ഒരു പ്രയാസമില്ലാതെ ആ കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ സജീർ ഉള്ളത്. എന്തായാലും ഓരോ ആംബുലൻസ് ഡ്രൈവറുടെയും അവർ സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ടാണെന്ന് ഈ നിരത്തിലൂടെ ഇങ്ങനെ ചീറിപ്പായുന്നത്. അപ്പോൾ ഒരു ആംബുലൻസിൻ്റെ ശബ്ദം കേട്ടാൽ എല്ലാവരും ജാഗ്രതയോടെ നിൽക്കുക. അവർ അവരുടെ ആ വാഹനത്തിനകത്ത് ഒരാളുടെ ഒരു ജീവൻ പിടയുന്നുണ്ട്. ആ ജീവനൊന്നും സംഭവിക്കരുത് എന്ന ഒറ്റ പ്രാർത്ഥന മാത്രമാണ് ഓരോ ആംബുലൻസ് ഡ്രൈവർമാർക്കും ഉണ്ടാവുക. അത് തന്നെയാണ് അവരുടെ അവർക്കുള്ള ഒരു ആത്മവിശ്വാസവും അത് തന്നെയാണ്. ഈ നാടിൻ്റെ ഈ മറ്റ് വാഹനങ്ങളൊക്കെ തന്നെ നമുക്ക് വഴിമാറി തരും എന്ന ഒരു ആത്മവിശ്വാസത്തിലാണ് അവർ ഇങ്ങനെ ഈ സ്പീഡിൽ ഈ ആംബുലൻസ് ചീറിപ്പാഞ്ഞുകൊണ്ട് ആശുപത്രികളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ആംബുലൻസ് കാണുമ്പോൾ നമ്മൾ ഒന്ന് ജാഗ്രത പാലിക്കുക. അതിൽ ഒരു ജീവനുണ്ട്. ആ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ് ആംബുലൻസ് ഡ്രൈവർമാർ എന്നത്. എന്തായാലും സജീറിൻ്റെ ഈ പ്രവർത്തനത്തിൽ ഉടുതുണിയില്ലാതെ, അതായത് ഉടുത്ത വസ്ത്രം അഴിച്ചുകൊണ്ടാണ് ആ കുട്ടിയുടെ കാലിന് കെട്ടിക്കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും അണ്ടർവെയർ മാത്രം ഇട്ടുകൊണ്ട് തുടർന്ന് അങ്ങോട്ട് ആംബുലൻസ് ഓടിക്കുകയാണ് ചെയ്തത്. തുടർന്ന് ബി എം എച്ചിൽ എത്തിക്കുകയും ആ കുട്ടി ഇപ്പോൾ സുഖം പ്രാപിച്ച് വരികയും ചെയ്യുകയാണ്. എന്തായാലും സജീറിൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.